ശർക്കര കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? ശർക്കര കഞ്ഞിയെ പറ്റി അറിയാവോ? നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കഞ്ഞിയാണ് ശർക്കര കഞ്ഞി. പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിൽ തയ്യാറാക്കുന്ന ഒരു നാടൻ മധുരമാണ് ശർക്കര കഞ്ഞി. വിശേഷ ദിവസങ്ങൾ, മെയിനായിട്ട് മകരം ഒന്ന്, അതുപോലെ തന്നെ കാഞ്ഞിരമുറ്റത്ത് കൊടികുത്ത് ദിവസങ്ങളിലൊക്കെയാണ് വീടുകളിൽ ശർക്കര കഞ്ഞി വയ്ക്കുന്നത്. ഒരു വിശേഷ ഒരു വിഭവമാണ് ശർക്കര കഞ്ഞി. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. എന്നാലേ ഈ ശർക്കര കഞ്ഞി കറക്റ്റായിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരളവ് കാണിക്കാൻ വേണ്ടിയാണ് ഗ്ലാസ്സിലെടുത്തത്. എത്ര വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് ആയാൽ തന്നെ ഒരുപാട് കാണും നമ്മൾ കഞ്ഞി വയ്ക്കുമ്പം. അതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് എടുത്തത്. ഇത് നമുക്കിനി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് നമുക്ക് വേവിക്കാനുള്ളതാണ്.
നമ്മുടെ അരി ഇവിടെ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ വേവാൻ ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ അരി ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിവിടെ ഗ്യാസ് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മൾ അരി എടുത്ത ഗ്ലാസ്സിന് തന്നെ ഒരു അര ഗ്ലാസ്സിന് ഒരു ശകലവും കൂടെ മേലേക്ക് രീതി വൻപയർ എടുത്തിട്ടുണ്ട്. ഈ വൻപയറൂടെ നമുക്കൊന്ന് കഴുകി വേവിച്ചെടുക്കണം. ഒന്ന് കഴുകിയെടുക്കാം. വൻപയറും എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പയറ് നമ്മൾ വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ പയർ ഇവിടെ വേവായിട്ടുണ്ട്. ഇത്തിരി കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. നമ്മുടെ അരിയും ഇവിടെ വേവായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇച്ചിരി വെള്ളം വെച്ച് നമുക്ക് അടുപ്പേ വെച്ചത് തിളപ്പിച്ച് നല്ലോണം ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടി പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ അരി ഇവിടെ വേവായിട്ടുണ്ട്. ഒരുപാടൊന്നും വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം വെക്കാണ്ട് നമുക്ക് ശർക്കര പാനിയൊക്കെ ഒഴിക്കാനുള്ളതാണ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നേരത്തെ നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചേക്കുന്ന വൻപയറുണ്ടല്ലോ, വൻപയർ നമ്മൾ അരിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ആവട്ടെ. ഈ ലോ ഫ്ലെയിം വെച്ചിട്ട് ഇനിയും കിടന്നൊന്നുകൂടെ തിളക്കട്ടെ കേട്ടോ. വേവനുള്ളതെല്ലാം ഒന്ന് വേവട്ടെ. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. ഇത് വയനയില ഉണങ്ങിയതാണ് നമ്മൾ പായസത്തിനകത്ത് ഇടാനൊക്കെ എടുക്കുന്നത്. നമ്മൾ തെരളിയപ്പൊക്കെ ഉണ്ടാക്കി എടുക്കുന്ന വയനയില അത് കൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇട്ട് നല്ലപോലെ മിക്സ് ആയി കൊടുക്കാം. ഈ വയനയിലയുടെ ആ ടേസ്റ്റൂടെ ഈ കഞ്ഞിക്കകത്തോട്ട് ഇറങ്ങണം. ആദ്യമേ ഇടണ്ട, ഇതുപോലെ പാതി വേവാകുമ്പോൾ ഇട്ടാൽ മതി. പാതിയല്ല, മുക്കാൽ വേവാകുമ്പോൾ ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കരുത്. ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. മണ്ണും പൊടിയൊക്കെ കാണുവേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ അതിന് കറക്റ്റ് ആകും കേട്ടോ. ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ട് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. തേങ്ങാപ്പാലൊന്നും ചേർക്കണ്ട, തേങ്ങ വെച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കപ്പോളം തേങ്ങ ഉണ്ട്. തേങ്ങയുടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു പായസത്തിന് മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കഞ്ഞിയാ തയ്യാറാക്കുന്നോണ്ട്, ശർക്കര കഞ്ഞി തയ്യാറാക്കുന്നോണ്ട് തേങ്ങാപ്പാൽ ചേർക്കാതെ തേങ്ങ ചേർക്കുന്നത്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തേങ്ങായും ശർക്കരയും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത്തിരി വെള്ളവും കൂടെ വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ശർക്കര ഒഴിച്ചുകൊണ്ടൊന്ന് കുറുകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് ശർക്കര വേണ്ട, ഇതേ പരുവാവുള്ളൂ കേട്ടോ. ഒരുപാടങ്ങ് മധുരവും വേണ്ട. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ സ്പൂൺ ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുള്ളത്.
ഇനി നല്ലവണ്ണം തിളക്കട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇത്തിരി മുന്തിരിങ്ങയും തേങ്ങാക്കൊന്തും ഒക്കെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി ഇച്ചിരി നെയ്യ് ഒഴിച്ച് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു പാന് നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇത്തിരി തേങ്ങാക്കൊന്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്ക്കകത്ത് തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പായസത്തിനൊക്കെ മൂപ്പിക്കുന്ന പോലെ ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, ഇതുപോലെ ഇളം മൂപ്പ് മതി. നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇനി കുറച്ച് മുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുന്തിരിയെല്ലാം നല്ല ബബിൾ പോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്കങ്ങ് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ കഞ്ഞിയിലോട്ട് ഒഴിക്കാം. നമ്മുടെ കഞ്ഞി ഇവിടെ തിളച്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന തേങ്ങാക്കൊന്തും അതുപോലെ മുന്തിരി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ശർക്കര കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പായസത്തിന്റെ കൂട്ട് കുറുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങ് കഞ്ഞിയുടെ കൂട്ടങ്ങ് ലൂസാവുകയും ചെയ്യരുത് കേട്ടോ. നമുക്ക് കുടിക്കത്തക്ക രീതിയിൽ കണ്ട ഇതേ പരുവാവുള്ളൂ. ഇത്തിരി നീണ്ടിരിക്കുമല്ലേ, ഇതേ പരുവാവുള്ളൂ. നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചെറിയ ചൂടോടെ സെർവ് ചെയ്യാം.
പണ്ട് കാലങ്ങളിൽ നാടൻ രീതി വീടുകളിൽ തയ്യാറാക്കുന്നൊരു മധുരമാണ് ഈ ശർക്കര കഞ്ഞി. ഇത് മെയിനായിട്ട് തയ്യാറാക്കുന്നത് മകരം ഒന്ന് കാഞ്ഞിരമുറ്റത്തെ കൊടികുത്തിനാണ് എല്ലാ വീടുകളിലും ശർക്കര കഞ്ഞി തയ്യാറാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. ശർക്കര കഞ്ഞി എന്ന് വെച്ചാൽ അന്ന് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. വീടുകളിലെല്ലാം തയ്യാറാക്കും ഈ കാഞ്ഞിരമുറ്റത്തെ കൊടികുത്തിന്റെ അന്ന്. പണ്ടൊക്കെ വീടുകളിൽ ഞങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ തയ്യാറാക്കി തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ ഇതിനെപ്പറ്റി അറിയാവോ എന്നറിയത്തില്ല.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കി കുടിച്ചവരൊക്കെ ഇങ്ങോട്ടൊരു അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞേക്കണേ. ഏതെല്ലാം സ്ഥലങ്ങളിൽ തയ്യാറാക്കുന്നുണ്ടെന്നറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ കൊച്ചുനാളിലൊക്കെ എനിക്ക് വീട്ടിൽ തയ്യാറാക്കി തന്നിട്ടുണ്ട്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഇച്ചിരി മധുരം വേണമെന്നൊക്കെ വിചാരിച്ച് ഇച്ചിരി അരിയും അതുപോലെ പയറും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നല്ലതായാലും ചീത്തയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.